നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കേട്ടറിയുന്നതും കണ്ടറിഞ്ഞതും അല്ല ഇസ്രായേൽ ലബനാൻ യുദ്ധത്തിൽ സംഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അവിടെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന അൽ ജസീറ എന്ന ചാനൽ, അറബിക് പശ്ചാത്തലമുള്ള പാലസ്തീനെയും ലബനാനുമൊക്കെ സപ്പോർട്ട് ചെയ്ത് ന്യൂസുകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന അൽ ജസീറ എന്ന ചാനൽ ഏകപക്ഷീയമായി തന്നെ ഇസ്രായേൽ പൊട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഗാസയിലും ഇപ്പോൾ ഇസ്രായേലിലും ഒന്നും അൽ ജസീറ പ്രവർത്തിക്കുന്നില്ല. ഏറെക്കുറെ സത്യസന്ധമായ റിപ്പോർട്ട് നൽകിക്കൊണ്ടിരുന്ന അൽ ജസീറ അവിടെ പൂട്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്ന ഏകപക്ഷീയമായ ന്യൂസുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വ്യത്യസ്തമായ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതൊന്നുമല്ല സംഭവ വിഗതികൾ എന്നാണ്. കാരണം ഇപ്പോഴും ഏകദേശം യുദ്ധം അത് ലെബനൻ്റെ കോർട്ടിൽ തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം വടക്കൻ ഇസ്രായേൽ എന്ന് വെച്ചാൽ കിഴക്കൻ ലെബനോനോട് ചേർന്നുള്ള വടക്കൻ ഇസ്രായേലിൻ്റെ ഭാഗങ്ങളിൽ ലബനാനിലെ മിലിഷ്യ ഗ്രൂപ്പായ ഹിസ്ബുള്ള നിരന്തരം മിസൈലുകൾ വർഷിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായി അവിടെ നിന്ന് 60,000-ൽ പരം ഇസ്രായേലി പൗരന്മാരെ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ വടക്കൻ പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ അത് 1967 അറബ് യുദ്ധകാലത്ത് ഇസ്രായേൽ സിറിയയിൽ നിന്നും ലബനാനിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങളാണ്. ഈ യുദ്ധം തുടങ്ങുമ്പോൾ ലബനാൻ മിലിഷ്യ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ആ പ്രദേശങ്ങളിൽ നിന്ന്, തങ്ങളുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ജൂത കുടിയേറ്റക്കാരെ ഓടിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അവർ ഓടിച്ചു കഴിഞ്ഞു. കാരണം ഏകദേശം 60,000-ൽ പരം ജൂത കുടിയേറ്റക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറബ് പ്രദേശങ്ങൾ പിടിച്ചെടുത്ത ഇസ്രായേൽ കുടിയേറിച്ച 60,000-ൽ പരം ആളുകൾ ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു എന്നാണ്. നിരന്തരമുള്ള ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും മിസൈലിനെ ഭയന്ന് ഇവരെ തിരികെ അവരുടെ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ ആ പ്രദേശങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കിഴക്കൻ ലെബനനിലേക്ക്. കാരണം ആ പ്രദേശങ്ങൾ ഹിസ്ബുള്ളയുടെ സ്വാധീനമുള്ള പ്രദേശങ്ങളിലാണ്. ആ പ്രദേശങ്ങളിലെ ഹിസ്ബുള്ളയെ നശിപ്പിച്ചാൽ മാത്രമേ തിരിച്ച് ഇസ്രായേലിലേക്ക് ഈ ജൂതന്മാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറ്റൂ. 60,000 ജൂതന്മാർ അവിടെ വിട്ടോടി അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറ്റൂ എന്ന തിരിച്ചറിവാണ് ലബനനിലേക്ക് അഥവാ കിഴക്കൻ ലബനിലേക്ക്, വടക്കൻ ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശമായ കിഴക്കൻ ലബനിലേക്ക് നിരന്തരമായിട്ട് മിസൈലുകൾ ഇടുന്നതിനും പേജറുകൾ പൊട്ടിക്കുന്നതിനും അതുപോലുള്ള വാക്കി ടോക്കികൾ പൊട്ടിക്കുന്നതിനുമൊക്കെ ഇസ്രായേലിന് കാരണമായിട്ടുള്ളത്. ഇനി യുദ്ധത്തിൻ്റെ മറ്റൊരു മുഖം കാണാം. കാരണം ഇസ്രായേൽ ലബനനിലേക്ക് കടന്നു ചെല്ലാം എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അതിനു മുമ്പോടിയായിട്ടുള്ള വ്യോമ ആക്രമണങ്ങൾ തുടർന്നിക്കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ ഒക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ലബനനിലേക്ക് ഗാസയിൽ എന്ന പോലെ തന്നെ, ഗസയിലേക്ക് എന്ന പോലെ തന്നെ പാഞ്ഞു കയറും. അപ്പോഴാണ് യുദ്ധത്തിൻ്റെ മറ്റൊരു മുഖം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. കാരണമെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ ഒരിക്കലും ഇസ്രായേലിന് ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ അതുപോലുള്ള മിലിഷ്യകളെയോ പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണമെന്ന് വെച്ചാൽ കൂടുതൽ പരിചിതമായ പ്രദേശമാണ് ലബനാനിലെ ഹിസ്ബുള്ളയ്ക്ക് ലബനാനിലെ ഗ്രാമങ്ങളും പട്ടണങ്ങളും. അവിടേക്ക് കടന്നു ചെല്ലുന്ന ഇസ്രായേൽ പട്ടാളത്തിന് ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഗസയിൽ അകപ്പെട്ടതുപോലെ തന്നെ ഇസ്രായേൽ പട്ടാളം ലബനനിലും അകപ്പെടും. ഇതുതന്നെയാണ് ഇറാൻ്റെ ഗെയിം പ്ലാൻ അഥവാ യുദ്ധ മുഖവും എന്ന് പറയുന്നത് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കിയാൽ സിറിയയിൽ ബഷാർ എന്ന് പറയുന്ന ഷിയ വംശജനായ ഭരണാധികാരിയാണ്. അതുപോലെ സിറിയയിൽ ബഷാറാണ്. അതുപോലെ തന്നെ ലബനാനിൽ ഹിസ്ബുള്ള സിറിയൻ പിന്തുണയ്ക്കുന്ന ഭരണമാണുള്ളത്. അതുപോലെ ഇറാഖിൽ ഷിയ, അത് ഇറാനെ പിന്തുണയ്ക്കുന്ന ഭരണമാണുള്ളത്. അപ്പോൾ ഈ ഇസ്രായേലിന് ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളും ഏകദേശം ഇറാൻ്റെ ഒരു കൺട്രോളിൽ വരുന്ന അവസ്ഥയാണുള്ളത്. ഇസ്രായേലിൻ്റെ സൈനിക വിഭാഗങ്ങൾ ഇപ്പോൾ കുറച്ചധികം ഹമാസുമായിട്ട് ഫയറ്റിലാണ്, അവരവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇനി കുറച്ച് അധികം സൈനിക ട്രൂപ്പുകൾ അവർ ലബനാനിൽ കടന്നു ചെല്ലും. അവിടെയും അവർ ഹെസ്ബുള്ളയുമായിട്ട് യുദ്ധത്തിലേർപ്പെടും. അപ്പോൾ അവിടങ്ങളിലൊക്കെ കുടുങ്ങുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ ഇറാൻ്റെ ഒരു അക്രമം ഉണ്ടാകുക എന്നാണ് വിശ്വാസം. കാരണം പല ഭാഗത്തായിട്ട് ഇസ്രായേൽ സൈനികർ വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് തന്നെ ഇറാഖിൽ നിന്നും അക്രമം ഉണ്ടായേക്കാം, ഹൂതികളുടെ അക്രമം ഉണ്ടായേക്കാം എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. യുദ്ധം ഒരുപക്ഷെ ഇറാൻ്റെ ഒരു ഗെയിം പ്ലാനിലോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് തന്നെയാണ് വിശ്വാസവും വിലയിരുത്തലും. ഇന്നലെ ഒക്കെ കുറച്ചധികം റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം ലബനാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മൊബൈലുകളിലോട്ട് അറബി കോളുകൾ വരുന്നുണ്ട് എന്നാണ്. അറബി ഭാഷയിലുള്ള കോളുകൾ വരുന്നുണ്ട്. ലബനാനിലെ ജനതയോട് പറയുന്നുണ്ട് അറബി ഭാഷയിൽ തന്നെ നിങ്ങൾ ഈ പ്രദേശങ്ങൾ വിട്ടുപോവുക, ഏതു സമയവും ഇസ്രായേൽ പട്ടാളം ലബനാനിലേക്ക് കടന്നു കയറാം എന്ന രീതിയിൽ മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷനിലെ മെസ്സേജ് വരുമല്ലോ, ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ ഇന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് ഇന്ന ചിഹ്നത്തിൽ വോട്ടിടുക എന്നതുപോലെ ലബനാനിലോട്ട് ഇസ്രായേലിൻ്റെ സന്ദേശം അറബി ഭാഷയിൽ വരുന്നുണ്ട്. ഏതു നിമിഷവും ലബനാനെ ഇസ്രായേൽ ആക്രമിക്കും എന്ന രീതിയിൽ. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ എൻ്റെ ഒരു വിശ്വാസത്തിലും പിന്നെ ചില പാശ്ചാത്യ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ലബനാനിൽ ഇസ്രായേൽ സൈന്യം കുടുങ്ങും, ഗാസയിൽ കുടുങ്ങിയതുപോലെ തന്നെ ആ സമയത്ത് ഒരു ഇറാൻ്റെ ആക്രമം ഉണ്ടാകും എന്നാണ്. പിന്നെ നമ്മൾ തമാശയായിട്ടെങ്കിലും വായിക്കേണ്ട ഒരു വാർത്ത ഇന്നലെ വന്നു. മോട്ടി മാമൻ എന്ന് പറയുന്ന ഒരു ഇസ്രായേലുകാരനായ ചാരനെ ഇറാൻ വിലക്കെടുത്തു എന്നാണ്. അത് എനിക്ക് വളരെ തമാശയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അയാളെ തുർക്കിയിലോട്ടും വിവിധ പ്രദേശങ്ങളിലുമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇറാൻ ചാരസംഘടന ഇസ്രായേലിൻ്റെ പ്രസിഡന്റിനെയും അതുപോലെയുള്ള പ്രതിരോധ മന്ത്രിയൊക്കെ കൊല ചെയ്യപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുപോകുന്നുണ്ട്. അയാൾ വലിയ ബിസിനസ്സുകാരൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത് എന്നാണ് ഇസ്രായേൽ അയാളെ പിടിച്ചതിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അയാൾ 1 മില്യൺ യൂറോ സോറി $1 മില്യൺ ചോദിച്ചു അത്രേ ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ കൊല്ലാൻ സഹായിക്കാനും അത് IDFൻ്റെയും അതുപോലെയുള്ള മൊസാദിൻ്റെയൊക്കെ തലവന്മാരെ കൊല്ലാനുമൊക്കെ എന്നാണ് പറയുന്നത്. പക്ഷേ ഇറാൻ അയാളെ 5000 യൂറോ കൊടുത്തു വിട്ടു എന്നാണ് പറയുന്നത്. അതിലാണ് ഒരു കോമഡി വരുന്നത്. കാരണം വലിയ ബിസിനസ്സുകാരന് 5000 യൂറോ മാത്രമേ കൊടുത്തുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നിലുള്ള ഒരു എന്താണ് ഒരു കോമഡി നമുക്ക് വ്യക്തമാകുന്നത്. എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇത് ഇസ്രായേൽ കെട്ടിച്ചമച്ച കഥയാണ് ഇറാനെ ഇടിച്ചു താഴ്ത്തുവാൻ വേണ്ടി എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെയാണ് സംഭവഗതികൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ നീണ്ടുപോകുവാൻ കാരണമുണ്ട്. കാരണം അങ്ങനെയാണ് സംഭവഗതികളുടെ ഒരു സൂചന വരുന്നത്. ചിലപ്പോഴൊക്കെ റഷ്യയുടെയും ഒരു ഇടപെടലുകൾ യുദ്ധത്തിലുണ്ടായിരിക്കാം. മറുഭാഗത്ത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമൊക്കെ ഓൾറെഡി തന്നെ ഇസ്രായേൽ എത്തിയിട്ടുണ്ട്. അത് മറ്റൊരു രീതിയിലേക്ക് യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ചേക്കാം എന്ന് തന്നെയാണ് വിശ്വാസവും വിലയിരുത്തലും. എങ്കിലും സ്വതന്ത്ര പാലസ്തീൻ പുലരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. കാരണം ഇത് സ്വാതന്ത്ര്യ സമരമാണ്. മറ്റേത് ഭാഗത്തും നടക്കുന്നത് തീവ്രവാദം എന്ന് പറയാമെങ്കിലും ഇത് ഒരു തീവ്രവാദമല്ല. ഇത് പാലസ്തീൻ അവരുടെ ജനിച്ച നാട്ടിന് വേണ്ടി നടത്തുന്ന വീരോചിതമായ പോരാട്ടം തന്നെയാണ്. ഇത് ഏതെങ്കിലും പർട്ടിക്കുലർ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വേറൊരു മുഖം നൽകിയാൽ അത് വളരെ ത്യാഗവും ഒക്കെ സഹിച്ച് നമ്മൾ നേടിയെടുത്ത ഇന്ത്യയിലെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ആ മഹത്തായ പോരാട്ടത്തെ നിരാകരിക്കുന്നതിന് തുല്യമാകും എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുന്നത് അനുസരിച്ചാണ് യൂട്യൂബ് ഈ വീഡിയോ കൂടുതൽ ആളുകൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുന്നതനുസരിച്ചാണ് ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് യൂട്യൂബ് എത്തിക്കുന്നത്. ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്ന അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.